ഹലോ, നേരത്തെ പറഞ്ഞ വീഡിയോ പിന്നെ മുഴുവനായില്ല കേട്ടോ. അത് ഇത് ബാങ്ക് വിളിച്ചും ചെയ്തപ്പോൾ ഫോൺ ഞാൻ കട്ടാക്കിയതാട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്ന് മുന്നേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇടണത്. അപ്പോൾ ആ പെണ്ണിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ട്, ഞാൻ വീഡിയോ കണ്ടിട്ടില്ലടാ. ഞാൻ ഞാനതിൻ്റെ ഈ ഇതായിട്ട് ഞാൻ എഴുതി തം തബ്നയിലില്ലേ അതിങ്ങനെ എഴുതി കണ്ടതാണ്. പിന്നെ വയറ് വയറ്റിലിട്ട കുട്ടീനെയും കൊണ്ട് പിന്നെ നാട് നീളത്തുണ്ടെന്ന് പറഞ്ഞ് ആരോ പറഞ്ഞതാണാവോ, ഞാൻ നോക്കിയിട്ടില്ല, വീഡിയോ കണ്ടിട്ടില്ല. അപ്പം അപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പം അതിങ്ങനെ പറയണമെന്ന് തോന്നിയത് എനിക്ക്. അപ്പോൾ എന്നോട് ഇതേപോലെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്ന് എല്ലാവരും ഉമ്മയും ബാപ്പയൊക്കെ മരിച്ചു പോകുമ്പോൾ ആങ്ങളമാരൊക്കെ കല്യാണം കഴിച്ച് ഓരോ സെറ്റിലാവുമ്പോൾ നീ മക്കളെയും കൊണ്ട് വരും, ഇവിടെ ഇവിടെ വരും, വരാതിരിക്കില്ല. അന്ന് അന്നിവിടെ കാത്തിരിക്കാനൊന്നും ആളുണ്ടാവില്ല, ആണുങ്ങളാണ്. പത്ത് പെണ്ണിനെ വേണമെങ്കിലും കിട്ടും, പെണ്ണുങ്ങൾക്ക് പിന്നെ ഒരു മാപ്പിളാരെ കിട്ടൂല, അത് ഓർത്തോ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഉണ്ടായി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ട്. പല പല ആൾക്കാരും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഇത്രയും കാലങ്ങൾ പിന്നിട്ട് കുറേ പത്ത് മുപ്പത് വർഷം കഴിഞ്ഞു, എന്നിട്ടും ഞാൻ ആരുടെയും കാക്കലക്കൊന്നും പോയിട്ടില്ല മക്കളെയും കൊണ്ട്. കാരണം ആ വെല്ലുവിളി അത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അഹങ്കാരം അഹങ്കാരം എന്ന് പറയരുത് കേട്ടോ. ഞാൻ പറഞ്ഞ് അനുഭവിച്ചു പോയ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അനുഭവിച്ചു പോ നമ്മൾ അനുഭവിച്ചു പോയ കാര്യങ്ങൾ മറ്റൊരാളോട് നമ്മൾ അനുഭവം ചിലപ്പോൾ നമ്മളെ വിഷമം മാറാനാവും, ചിലപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആവും. നമുക്ക് ആരോടേലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയും, നമ്മളെ കാര്യങ്ങൾ നമ്മളെ അനുഭവങ്ങൾ പറയുമ്പോൾ അതൊരിക്കലും അഹങ്കാരമൊന്നുമല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അത് പറയുന്നവർക്കാണ് അഹങ്കാരി എന്ന് പറയുന്നവർക്കാണ് അഹങ്കാരം. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ, ഞങ്ങളൊരു കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ തന്നെയാണ് ആ ഒരു വെല്ലുവിളി ഉണ്ടായത്. ആ ആ സമയത്ത് തന്നെയാണ് അത് ഞാൻ ഏറ്റെടുത്തത്. അത് ഏറ്റെടുത്ത് ഞാനത് എൻ അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പരാജയപ്പെട്ട് കാണാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. നാളെ ആൾക്കാർ നമ്മളെ ചോദ്യം ചെയ്യും, ഉറപ്പായിട്ടും ചോദ്യം ചെയ്യുമെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. പത്ത് മുപ്പത് വർഷം മുന്നിട്ടത്തെ കാര്യമായിട്ടാണ് പറയണത്. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ആ ഒരു ഘട്ടത്തിലോട്ട് എത്തരുത് എന്നുള്ള ആ ഒരു ഇതിൻ്റെ കൂടെ പല ത്യാഗങ്ങളും സഹിക്കേണ്ടി വന്ന്, പലതും ശരീരത്തിന് ആരോഗ്യമില്ലാഞ്ഞിട്ടും നമുക്ക് അധ്വാനിക്കാൻ വയ്യാഞ്ഞിട്ടും നമുക്ക് ചിലവുകൾ വന്നിട്ടും നമുക്ക് പലയിടത്തു നിന്നുള്ള പല രീതിയിലുള്ള കുത്തും പിന്നെ മോശമായ സംസാരങ്ങളും മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളും ഒരുപാട് പട്ടിണിയും കിടക്കേണ്ടി വന്നിട്ടുണ്ട്, വഴക്കടിക്കേണ്ടി വന്നിട്ടുണ്ട്, പിന്നെ പലരോടും എതിർത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരെയും വെറുപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ആണ് വന്നിട്ട് ഇവിടെ നിൽക്കണത്. കാരണം അന്നത്തെ ആ ഒരു വെല്ലുവിളി തന്നെയാണ്. അന്ന് അവരെന്നെ വെല്ലുവിളിച്ച് അവിടേക്ക് എത്തരുത് എന്നുള്ള ആ ഒരു ഇതിൽ പ്രാർത്ഥനയും അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം തന്നെയായിരുന്നു. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് കേട്ടത്. ഇപ്പം പിന്നെ ഉപ്പ മരിച്ച്, ഉമ്മാക്ക് വയസ്സായി, ഉമ്മാക്ക് ഇപ്പം ഒന്നിനും വയ്യ. പിന്നെ സഹോദരങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം ജീവിതം, അവരെ കുഞ്ഞു കുഞ്ഞു മക്കളാണ്, അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഓരോ അവിടെ ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ട്. ഇപ്പം ആരും നമ്മളാരും ഒഴിവാക്കിയിട്ടല്ല, നമ്മളാർക്കും ഒരു ശല്യം വേണ്ട, നമ്മളായിട്ട് ശല്യം ചെയ്യണ്ട, ആരേലും ശല്യം ചെയ്യണ്ട, സഹോദരങ്ങളെയൊന്നുമല്ല, ആർക്കും ഒരു ശല്യവും വേണ്ട. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന, ഞാനിപ്പോഴും എന്നെ കൊണ്ട് പറ്റുന്നത് ചെയ്തിട്ട് ഞാൻ ജീവിച്ച് പോകണം. എൻ്റെ കാര്യങ്ങൾ സന്തോഷമായിട്ടൊക്കെ നല്ല രീതിയിലൊക്കെ നടത്താൻ പറ്റുന്നുണ്ട് എന്നാണ് ഇപ്പം എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടില്ല, ഞാനിപ്പോഴും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ആ തംബ്നെയിൽ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അപ്പം അതിൽ നിന്നാണ് അപ്പോഴാണ് എൻ്റെ എൻ്റെ ജീവിതത്തിൽ പത്ത് മുപ്പത് വർഷം മുന്നേ കഴിഞ്ഞു പോയ കാര്യങ്ങളപ്പോൾ ഇങ്ങനെ മനസ്സിലോട്ട് ഓടി വന്നത്. പക്ഷെ എന്നെ വെല്ലുവിളിച്ച ആൾക്കാർ ഇപ്പോഴും വല്ലവൻ്റെയും ഇറങ്കോണത്താണ് കിടക്കണത്, വല്ലവൻ്റെയും അടുക്കള പുറത്താണ് കിടക്കണത് എന്നെ വെല്ലുവിളിച്ച ആൾക്കാർ. പിന്നെ എനിക്കന്നൊരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കളയാൻ വേണ്ടിയിട്ട് ഒരു പത്തമ്പത് അംഗങ്ങളാണ് ഒരുമിച്ച് നിന്നത്. ആ ജോലി കളഞ്ഞിട്ട്, അല്ല അന്നത്തെ ഒരു പിന്നെ മറ്റുള്ള നമ്മൾ കാർന്നോന്മാരെ വാക്കൊക്കെ കേൾക്കണം എന്നല്ലേ, അന്നൊക്കെ ആ കാർന്നോന്മാരാണ് ഈ അമ്പത് പേ പത്തറുപത് പേര് കാർന്നോന്മാരാണ്. ഞാൻ ഒറ്റക്കാ. പത്ത് വർഷം മുപ്പത് വർഷം മുന്നേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തായിരിക്കും അന്നത്തെ ഏജ്?
ആ പ്രായത്തിൽ ഞാൻ ഒറ്റക്ക് നിൽക്കണേ. ഈ പറഞ്ഞ ആ പെൺ ആ താത്ത പറഞ്ഞ പോലെ നിറവയറുമാണ്, എട്ട് ഏഴ് ഒക്കെ മാസം ഗർഭിണിയാണ്. ആ സമയത്താണ് ഞാൻ ഒറ്റക്ക് നിൽക്കണത്. ആ ജോലി കളയാൻ വേണ്ടിയിട്ട് ഈ കാർന്നോന്മാരെല്ലാവരും കൂടിയിട്ട് പിന്നെ എന്നെ ഒറ്റക്കാക്കി ആക്കിയത്. എൻ്റെ പാകം ഒരു സപ്പോർട്ട് പറയാൻ ഒരാൾ, ഒരു കുഞ്ഞു പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും ഞാൻ ഒറ്റക്ക് നിന്ന് നേരിട്ടതിനെ, ഞാൻ എൻ്റെ ജീവുണ്ടെങ്കിൽ എൻ്റെ ജോലി ഞാൻ കളയില്ല, അതിന് വേണ്ടിയിട്ട് ആരും മെനക്കെടണ്ട. കാരണം ആ ജോലി പോയി കഴിഞ്ഞാൽ ഞാൻ അവർ പറഞ്ഞ പോ അവരാ വെല്ലുവിളിച്ച സ്ഥാനത്തേക്ക് ഞാൻ എത്തുമായിരുന്നു. എവിടെ ഇല്ല അവിടെ ഇല്ല ഇവിടെ ഇല്ലാതെ എൻ്റെ പിമ്മി മരിച്ചു പോയാലും എൻ്റെ സഹോദരങ്ങളൊക്കെ അവരുടെ ജീവിതമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പിള്ളേ വയറ്റിൽ കിടക്കണ ഒരു കുട്ടിനെയും കൊണ്ട് ഞാനൊരു പക്ഷെ അവർ പറഞ്ഞ ആ സ്ഥാനത്തോട്ട് ഞാൻ എത്തിയിരുന്നു. അതെനിക്ക് ആദ്യമേ അറിയാം. ഞാനത് മനസ്സിലാക്കിയിട്ടാണ് ആ ജോലി ഞാൻ കളയില്ല എന്നുള്ള വാശി പിടിച്ചത്. എന്നിട്ട് ഞാൻ ആ ജോലി ഞാൻ ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിയേഴ് വർഷം ഞാനവിടെ ജോലി ചെയ്തു. എൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ ഞാൻ അഞ്ച് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇരുപത്തിയേഴ് വർഷം ജോലി ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വർഷം ജോലി ചെയ്തിട്ടുണ്ട്.